മുഖ്യമന്ത്രിയെ തള്ളാതെ തന്നെ ADGP MR Ajith കുമാറിനെയും പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും കുറച്ചുകൂടി കടന്നാക്രമിച്ചിരിക്കുകയാണ് PV Anvar. മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ അൻവറിനോടുള്ള ചോദ്യങ്ങളാക്കിയാൽ ചോദ്യം നമ്പർ 1, PV അൻവറിന്റെ ആരോപണങ്ങൾ പോലീസിന്റെ മനോവീര്യം കെടുത്തിയോ?
പോലീസിലെ മനോവീര്യം തകരുന്നവർ ഞാൻ ഈ പറഞ്ഞ 4-5% മാത്രമാണ്. ഈ ക്രിമിനലുകളാണ്, അവരുടെ മനോവീര്യമാണ് തകർന്നിട്ടുള്ളത്. സത്യസന്ധമായി പ്രവർത്തിക്കുന്ന IPS ഉദ്യോഗസ്ഥർ തൊട്ട് കേരളത്തിലെ താഴേക്കടയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ വരെ മനോവീര്യം വലിയ ലെവലിൽ ഉയർന്നിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മനസ്സിലാക്കേണ്ടതാണ്. അദ്ദേഹത്തോട് ഉപദേശങ്ങൾ കൊടുക്കുന്ന ആളുകൾ അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
മുഖ്യമന്ത്രി അൻവറിന്റെ പഴയ കോൺഗ്രസ് പശ്ചാത്തലം പറഞ്ഞപ്പോൾ അതിനുമുണ്ട് ഉരുളയ്ക്കുപ്പേരി എന്നോണം മറുപടി.
ഞാൻ പഴയ കോൺഗ്രസ്സാ, EMS പഴയ കോൺഗ്രസ്സാണ്. അപ്പൊ അതൊന്നും CM പറഞ്ഞതിലൊരു തെറ്റില്ല. CM പിന്നെന്താ പറഞ്ഞത്? പാർട്ടിയുടെ ചട്ടക്കൂടിന് വിപരീതമായിട്ടാണ്. സത്യമാണല്ലോ, ഞാൻ അങ്ങനെ തന്നെ പ്രവർത്തിച്ചത്. എനിക്ക് വേറൊരു മാർഗം ഉണ്ടായിരുന്നില്ല.
മലപ്പുറത്തെ സ്വർണ്ണക്കള്ളക്കടത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളിൽ അൻവറിന് കൃത്യമായ മറുപടിയുണ്ട്. മുഖ്യമന്ത്രി കണക്കുകൾ നിരത്തുമ്പോൾ പോലീസ് എന്തിനാ കസ്റ്റംസിന്റെ പണിയെടുക്കുന്നത് എന്നാണ് അൻവറിന്റെ ചോദ്യം.
എവിടുന്നാ സ്വർണം പിടിക്കുന്നത്? ഈ എയർപോർട്ടിന്റെ ഫ്രണ്ടിലിട്ടിട്ടാണ്. എങ്ങനെ പോലീസ് പിടിക്കുന്നത്? പോലീസിനൊരു ഇൻഫർമേഷൻ വരുന്നു, ഇങ്ങനെ ഒരാൾ സ്വർണവുമായിട്ട് വരുന്നുണ്ട്. Immediately they should inform the airport customs and preventive immediately. അങ്ങനെയാണ് നിയമം പറയുന്നത്. കാരണം ഇത് പിടിക്കേണ്ടതാരാ? പിടിക്കേണ്ടത് കസ്റ്റംസാണ്. ഉടനടി അവർക്ക് വിവരം കൊടുക്കണം. ഒരു കേസിലും വിവരം കൊടുത്തിട്ടില്ല.
P SASI സ്വർണ്ണക്കടത്തുകാരുടെ കയ്യിൽ നിന്ന് വിഹിതം പറ്റുന്നുണ്ടോ എന്ന് വരെയായി അൻവറിന്റെ ചോദ്യം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ തെറ്റിദ്ധരിപ്പിക്കലിൽ നിന്നും ഞാനൊരു കാര്യം ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ പി ശശിക്കെതിരെ രാഷ്ട്രീയ ആരോപണങ്ങൾ മാത്രം അതുവരെ ഉന്നയിച്ചത്. ഈ കള്ളക്കടത്ത് സംഘത്തിൽ നിന്നൊരു പങ്ക് പോലും ശശി പറ്റുന്നുണ്ടോ എന്ന് പരിശോധിക്കണം.
പോരാട്ടം തുടരുമെന്ന് വൈകാരികമായി തന്നെ പറഞ്ഞു വെക്കുകയാണ് PV Anvar.
എനിക്ക് അങ്ങനെ തകരുന്ന മനോവീര്യമല്ല. എൻ്റെ മനോവീര്യം മഞ്ഞുകട്ടോണ്ട് ഉണ്ടാക്കിയെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, മനസ്സിലായോ? ഞാൻ തീയിൽ ജനിച്ചാ, അതിവിടെ ഈ വെയിലത്ത് പാടും നിങ്ങൾ ആരും വിചാരിക്കണ്ട.
എന്തായാലും അൻവറിൻ്റേത് പ്രതിരോധം മാത്രമല്ല, കൃത്യമായ പ്രത്യാക്രമണം കൂടി അതിലുണ്ട്. പ്രജോഷ് കുമാറിനൊപ്പം അരുണമൃതനാഥ്, Mathrubhumi News, മലപ്പുറം.